ബിവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിൽ മദ്യക്കുപ്പികൾ മോഷണം പോകുന്ന വാർത്തകൾ ഇപ്പോൾ പതിവായിരിക്കുകയാണല്ലോ. ഇത്തരം മോഷണങ്ങൾ ബെവ്കോയ്ക്ക് ഉണ്ടാക്കുന്ന നഷ്ടം ചില്ലറയല്ല കേട്ടോ. കുപ്പിയുമായി അങ്ങനെ കടന്നു കളയുന്നവരെ പിടിക്കാൻ ഒരു പുതിയ സംവിധാനം bevco കണ്ടെത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് Bevco CMD Harshita Attaluri Sunisha അയ്യല്ലൂരിന് വിശദമായി സംസാരിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം.
മദ്യം മോഷ്ടിക്കുന്നവരെ പൂട്ടാൻ മദ്യക്കുപ്പിയിൽ തന്നെ പൂട്ടിടാൻ ഒരുങ്ങുകയാണ് bevco. എന്താണ് സംഗതി എന്ന് ചോദിച്ചാൽ Bevco CMD Harshita Attaluri തന്നെ നമ്മളോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരുമെന്നാണ്. എന്താണ് മാം, ഇങ്ങനെ മദ്യമോഷണം തടയാൻ വേണ്ടിയാണോ ഇങ്ങനൊരു പദ്ധതി?
അതെ, ഇപ്പോൾ നമ്മൾ ഈ ഫെസ്റ്റിവൽ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ തിരക്ക് കൂടുന്ന സമയത്ത് ഞങ്ങളുടെ സ്റ്റാഫിന് നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഈ വില കൂടിയ മദ്യക്കുപ്പികൾ ഇങ്ങനെ മോഷ്ടിച്ച് പോകുന്നുണ്ട്. അത് പിന്നീട് നമ്മൾ CCTVയിൽ നോക്കിയിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. സോ ഇത് തടയാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ഈ RFID tag സംവിധാനമാണ് ഇപ്പോൾ തുടങ്ങുന്നത്. സോ ഓരോ ബോട്ടിൽക്ക് ഇങ്ങനെ RFID tag ഉണ്ടാവും. നമ്മളിപ്പോൾ തുണിക്കടകളിൽ കാണുന്ന സാധനം പോലെ തന്നെയാണ്. ഈ ബോട്ടിൽ കൊണ്ട് നമുക്ക് കൗണ്ടറിൽ പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാഗ്നറ്റിക് ഒരു കൗണ്ടർ വെച്ച് ആ ടാഗ് ഓപ്പൺ ചെയ്തിട്ടാണ് സാധനം കസ്റ്റമറിന് കൊടുക്കുന്നത്. പക്ഷേ ആ ടാഗ് ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ, അത് ചെയ്യാതെ കസ്റ്റമർ അത് പുറത്തേക്ക് കൊണ്ടുപോയാൽ ഗേറ്റ്സ് ബീപ്പ് അടിക്കും, ഒരു ലൗഡ് നോയ്സ് വരും. അപ്പോൾ നമുക്ക് പോയി അവർ തടയാം. അതാണ് സിസ്റ്റം.
മാം, ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തുന്നത് അതെങ്ങനെയാണ്?
ഇത് ബേസിക്കലി ഇങ്ങനെ നമുക്ക് തെഫ്റ്റ് ആയാൽ ലോസ് അല്ലേ, ഗവൺമെൻറ് റവന്യൂ ലോസ് ആണ് ഇങ്ങനെ തെഫ്റ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ. സോ ഇതും പിന്നെ നമ്മുടെ മദ്യക്കുപ്പികളും 1000 പുറത്തുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള മദ്യക്കുപ്പികളും ഇങ്ങനെ മോഷിച്ചു പോയാൽ നമുക്ക് ലോസ് ആയിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ അത് തടയാൻ വേണ്ടിയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്.
മാം, നമ്മളിപ്പോൾ ഇവിടെ പവർ ഹൗസ് ഔട്ട്ലെറ്റിലാണ് ഈ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി മറ്റ് ഔട്ട്ലെറ്റുകളിലേക്ക് എപ്പോൾ ഇതെത്തും, എങ്ങനെയാണ്, എത്ര പെട്ടെന്ന് ഇത് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ബേസിക്കലി ഘട്ടഘട്ടങ്ങളായിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിന് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. സോ ഈ ടാഗ്സ് റീയൂസബിൾ ആണ്, പക്ഷേ എങ്കിലും ഗേറ്റ്സിൻ്റെ കോസ്റ്റും ഉണ്ടാവും. സോ ഒരു മോസ്റ്റ് എക്സ്പെൻസീവ് പ്രീമിയം ഷോപ്സിലാണ് ആദ്യം തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഘട്ടഘട്ടങ്ങളായിട്ട് മൊത്തം നമുക്കുള്ള 282 ഷോപ്സിലേക്ക് ആക്കും.
അത് ഈ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് അങ്ങനെ കാര്യം.
ആവുന്നാണ് നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ.
അപ്പോൾ ആരെങ്കിലും ഇനി മദ്യക്കുപ്പി മോഷ്ടിക്കാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ പിടി വീഴുമെന്ന് ഉറപ്പാണല്ലേ സുനിഷ അയ്യല്ലൂർ? ഏതായാലും ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് ദിവസവും ഒരു കുപ്പി മോഷണം പോയാൽ തന്നെ വലിയ തുകയായിരിക്കും നഷ്ടം വരിക. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു സംവിധാനത്തിലേക്ക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഈ കള്ളന്മാരെ പിടിക്കാനുള്ള തീരുമാനമല്ലേ? എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം ഒന്നും കൂടി വിശദമാക്കാമോ?
വിനീത, അത് തന്നെയാണ്. കാരണം പോലീസിന് നിലവിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം 4 ലക്ഷം രൂപയിലധികം മദ്യം ഇത്തരത്തിൽ മോഷണം പോയിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള നഷ്ടം നികത്താനായി തന്നെയാണ് ഇപ്പോൾ bevco ഇങ്ങനെയൊരു പദ്ധതിയുമായി എത്തിയിരിക്കുന്നത് എന്നതാണ്. അത് പ്രധാനമായും ഒരു ടാഗ് സംവിധാനം, അതായത് ഈ പൂട്ടിടുക എന്നുള്ളതാണ്. മദ്യക്കുപ്പിക്കുമേൽ ഒരു പൂട്ടിടുക എന്നുള്ളതാണ്. റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ലോക്കാണ് ഇതിന്റെ മുകളിൽ ഇടുന്നത്. അതിനുശേഷം ഈ പറയുന്നത് പോലെ സാധാരണ രീതിയിൽ ഇവിടെ വാങ്ങാൻ എത്തുന്നവർക്ക് ഇവിടെ എത്തി വാങ്ങാം. അതിനുശേഷം ജീവനക്കാർ മാറ്റിയതിനു ശേഷമാണ് പുറത്തേക്ക് ഈ കടക്കുന്നവർക്ക് നൽകുന്നത്. അതാണ് സാധാരണയായ രീതി. ഇനി ഏതെങ്കിലും തരത്തിൽ ആളുകൾ മോഷണത്തിനായി ഇതേ രീതിയിൽ ഔട്ട്ലെറ്റിലേക്ക് എത്തുകയാണെങ്കിൽ ഇങ്ങനെ ലോക്കിട്ട ഈ മദ്യക്കുപ്പിയുമായാണല്ലോ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ അവിടെ ഒരു സെൻസർ വാതിൽ തന്നെ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. അങ്ങനെ ഈ മദ്യക്കുപ്പിയുമായി പുറത്തേക്ക് പോകുമ്പോൾ ഈ സെൻസറിൽ ബീപ്പ് സൗണ്ട് വരുമെന്നതാണ്. അങ്ങനെ വരുമ്പോൾ അത് കൃത്യമായി ആളുകളിലേക്ക് അലാറമായി അറിയാൻ കഴിയുകയും പെട്ടെന്ന് തന്നെ ഈ മോഷ്ടാക്കളെ പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ ഗുണമായി പറയുന്നത്. പ്രധാനമായും നിലവിലിപ്പോൾ പവർ ഹൗസ് ഔട്ട്ലെറ്റ്, തിരുവനന്തപുരത്തെ പവർ ഹൗസ് ഔട്ട്ലെറ്റിലാണ് ഇത്തരമൊരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ പറയുന്നത് ഏറ്റവും അധികം വിൽപ്പന നടക്കുന്ന ഒരു ഔട്ട്ലെറ്റ് ആണ്. ഒപ്പം തന്നെ കഴിഞ്ഞ തവണയായി 60,000-ലധികം രൂപയുടെ മദ്യം വിൽപ്പന നടത്തി, ക്ഷമിക്കണം, മദ്യമോഷണം പോയതും ഇതേ ഔട്ട്ലെറ്റിൽ വെച്ചാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ അതില്ലാതാക്കാനായാണ് ഇത്തരമൊരു സംവിധാനം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ CMD Harshita അട്ടല്ലൂരിയോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത് അതാണ്. നഷ്ടം നികത്താൻ ഏതൊക്കെ രീതിയിലുള്ള മാർഗങ്ങൾ തേടാമോ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇത്തരമൊരു ആശയത്തിലേക്ക് എത്തുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ തുണിക്കടയിലേക്ക് പോയാലൊക്കെ തന്നെയും ഈ സംവിധാനം കാണാറുണ്ട്. കാരണം ഈ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ടാഗ് ഇവർ മാറ്റുന്നു, അതിനുശേഷമാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നത്.
ശരിയാണ്,
അല്ലെങ്കിൽ അവിടെ ഒരു ബീപ്പ് സൗണ്ട് വരുന്നു, നമ്മുടെ കയ്യിൽ അതുണ്ട് എന്ന് മനസ്സിലാകുന്നു. ആ രീതി അത് ഈ ബെവ്കോകളിലേക്കും ഈ ഔട്ട്ലെറ്റുകളിലേക്കും കൊണ്ടുവരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ കൃത്യമായി ഈ മോഷണം നടക്കുന്നത് അത് തടയാൻ കഴിയുമെന്നൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് bevco എത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഔട്ട്ലെറ്റിൽ മാത്രമാണ് ഇതുള്ളത്. പക്ഷേ ഇനി വരുന്ന ഘട്ടങ്ങൾ, അതായത് ഒരു മാസത്തിനകം തന്നെ മറ്റ് പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ കൂടി ഇത് കൊണ്ടുവരിക എന്നതാണ് നിലവിൽ bevco ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഘട്ടം ഘട്ടമായി സംസ്ഥാനത്തെ എല്ലാ ഔട്ട്ലെറ്റുകളിലേക്കും ഈ സംവിധാനം കൊണ്ടുവരിക, അങ്ങനെ ഈ മോഷ്ടാക്കളെ പിടികൂടുക എന്നത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ മോഷണത്തിന്റെ തോത് അളവ് കുറയുമെന്നത് തന്നെയാണ് bevco കരുതുകയും ചെയ്യുന്നത്.
ശരി
വിനീത.
ശരി. ഏതായാലും bevco ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഈ മോഷ്ടാക്കളെ പിടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നാണ് സുനീഷ അയ്യല്ലൂർ റിപ്പോർട്ട് ചെയ്യുന്നത്.